തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പുമായി വാഴക്കാട് എളമരം കോടിപ്പാടത്തെ കർഷക കൂട്ടായ്മ. സലീം മപ്രം, ഒസിയലി, ഗോപി തെങ്ങിലക്കടവ് എന്നിവർ ചേർന്ന് മൂന്നേക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഉദ്ഘാടനം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് നിർവഹിച്ചു. മൂന്ന് ഹെക്ടർ സ്ഥലത്ത് തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന കൃഷിരീതിയാണ് ഇവർ നടപ്പിലാക്കിയത്. എൺപത് ദിവസമായപ്പോഴേക്കും വിളവെടുപ്പ് നടത്തിയപ്പോൾ ഏകദേശം മുപ്പത് ടൺ തണ്ണിമത്തനാണ് വിളവെടുപ്പിനായി ഒരുങ്ങിയിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന തണ്ണിമത്തൻ ഇത് മൂന്നാം വർഷമാണ് എളമരം പാടത്ത് ഇവർ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഏറ്റവും മികച്ച വിളവെടുപ്പ് സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നു. വാഴക്കാട് കൃഷിഭവന്റെ സഹകരണത്തോടെയും ഉപദേശ നിർദ്ദേശത്തോടെയും കൂടി കൃത്യത കൃഷി പദ്ധതിയിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഹൈബ്രിഡ് വിത്ത് ഉപയോഗിച്ച് ജൈവ രീതിയിൽ കൃഷി ചെയ്ത തണ്ണിമത്തന് നല്ല മധുരവും ചുവപ്പും ലഭ്യമായിട്ടുണ്ട്. മൂന്ന് തരം തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ചുവപ്പും മഞ്ഞയും വ്യത്യസ്തമായ തണ്ണിമത്തൻ ഇവിടെയുണ്ട്. ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിച്ച തണ്ണിമത്തന്റെ വിൽപ്പന കൃഷിസ്ഥലത്ത് വെച്ച് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ വിൽപ്പന സാമൂഹ്യ പ്രവർത്തകൻ അൽ ജമാൽ നാസർ ഏറ്റുവാങ്ങി. ലഭിച്ച തുക വാലില്ലാപ്പുഴ പാലിയേറ്റീവിലേക്ക് കർഷകർ സംഭാവനയായി നൽകി മാതൃകയായി. സലീം മപ്രത്തിന്റെ നേതൃത്വത്തിലുള്ള കർഷക കൂട്ടായ്മ നാടിന് അഭിമാനമാണെന്ന് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president M K C Noushad പറഞ്ഞു.
ഓപ്പൺ പ്രിസിഷൻ ഫാം, കൃത്യത കൃഷി എന്ന ഒരു നൂതന രീതി അവലംബിച്ചുകൊണ്ടാണ് ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വിളവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്നിനം ആ, തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ആ, ഏതായാലും കർഷകരും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ ഏ, കാർഷിക കൂട്ടായ്മയുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇത്തരത്തിലുള്ള ഈ ഈ കൃഷിരീതിയും അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പഞ്ചായത്തിലെ മറ്റു സ്ഥലങ്ങളിലുള്ള കർഷകർക്ക് കൂടി മാതൃകയാണ്. അവർ കൂടി ഇത്തരത്തിലുള്ള കൃഷിരീതിയൊക്കെ ഫോളോ ചെയ്ത് മുന്നോട്ട് വരികയാണെങ്കിൽ നല്ല വിളവുണ്ടാകുന്ന ഒരു പ്രദേശമാക്കി നമ്മുടെ ഈ പാടശേഖരങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എല്ലാ സഹായവും സഹകരണവും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്കുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയാണ്.
കൃഷിവകുപ്പിന്റെ എല്ലാവിധ സഹായവും നൽകിയിട്ടുണ്ടെന്നും മറ്റ് പഞ്ചായത്തുകളിലും ഈ കൃഷിരീതി അവലംബിക്കണമെന്നും കൃഷി ഓഫീസർ റൈഹാനത്ത് പറഞ്ഞു.
നമ്മുടെ കൃഷി വകുപ്പിൻ്റെ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കൃത്യത കൃഷിക്കുള്ള സബ്സിഡി നൽകിക്കൊണ്ടാണ് നമ്മുടെ കാർഷിക കൂട്ടായ്മയായിട്ടുള്ള സലീമിൻ്റെയും ഒ സി ആലിയുടെയും ഗോപിനാഥൻ്റെയും തണ്ണിമത്തൻ കൃഷി വളരെ നല്ല രീതിയിൽ ഇവിടെ വിളവെടുത്തിട്ടുള്ളത്. കൃഷി വകുപ്പിൻ്റെ കൃത്യത കൃഷിക്കുള്ള സബ്സിഡിയാണ് പ്രധാനമായും ഇതിന് നൽകിയിട്ടുള്ളത്. അതിൽ ഇരുപതിനായിരം രൂപയാണ് ഇതിന് നൽകിയിട്ടുള്ളത്. അൻപത് സെൻറ്റോളം വരുന്ന തണ്ണിമത്തൻ കൃഷിക്ക് ഇരുപതിനായിരം രൂപ സബ്സിഡിയാണ് നമ്മൾ കൃഷി വകുപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ സലീം മൂന്ന് ഏക്കറോളം കൃഷിയാണ് ഇവിടെ തണ്ണിമത്തൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിവിധ പച്ചക്കറികൾ സലീമിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കൃഷിക്കൂട്ടം ചെയ്തു വരുന്നുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും കുക്കുംബറുണ്ട്, കയ്പുണ്ട്, ചരങ്ങ, കുമ്പളം, വെണ്ട, ചീര, അങ്ങനെ എല്ലാ പച്ചക്കറികളും ജൈവ രീതിയിലാണ് നമ്മുടെ സലീം ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. അതായത് നമ്മുടെ നാട്ടുകാർക്ക് വിഷരഹിത പച്ചക്കറി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സലീമിൻ്റെ കർഷക കൂട്ടായ്മ പ്രധാന പങ്ക് വഹിക്കും.
കൃഷിയിൽ നിന്ന് പലരും അകന്നു നിൽക്കുമ്പോഴും കർഷക ജീവിതം തുടർന്ന ജീവിതത്തിന് തന്നെ വരുമാനമാർഗമാക്കി മാറ്റുന്ന മൂവർ സംഘം അഭിമാനത്തോടെയാണ് വിളവെടുപ്പ് പൂർത്തിയാക്കിയത്.
നമ്മളിപ്പോൾ ഈ കൃഷി ഇവിടെ ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിത അതേ വിജയത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ രീതി VAZHAKKAD പഞ്ചായത്തിൽ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് വിജയത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല നമ്മൾ കൃത്യത കൃഷി രീതിയിലൂടെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ആവശ്യമായ സമയത്ത് ആ വളങ്ങളും ജലങ്ങളും അത് കൂടുതലാവാതെയും കണ്ട് അതിന് എത്രയാണോ വേണ്ടത് ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്ന കൃത്യത കൃഷി രീതിയാണ് ഇപ്പോൾ നമ്മൾ അവലംബിച്ചിട്ടുള്ളത്. അത് പൂർണ്ണ വിജയത്തിലേക്കാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്ന് ഐറ്റം തണ്ണിമത്തനാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പച്ചക്കറി വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തണ്ണിമത്തനിലേക്ക് തിരിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഒരു കൃഷ്ണ, അതുപോലെ തന്നെ കിരൺ, അതായത് കൃഷ്ണൻ്റെ വെറൈറ്റി യെല്ലോ കളർ, ഇത് മൂന്ന് ഐറ്റം ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കർഷകരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗത്ത്, ഇപ്പോൾ അതായത് ത്രിതല പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കൂടുതൽ ഇത്തരം പ്രോത്സാഹനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിജയിപ്പിക്കാൻ കഴിയും. ഇത് ഈ കൃഷി രീതിയെപ്പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിവ് പകർന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൃഷി ലാഭത്തിലേക്കാനും സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാലും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നാലും നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അവരുടെ സഹായങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് മാസം അതാണ് ഇതിൻ്റെ രീതി. നമ്മളിപ്പോൾ എൺപത്തഞ്ച് ദിവസമായപ്പോഴത്തെ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് മാസം ഇതിനുള്ളിൽ, അതായത് എഴുപത് മുതൽ എൺപത് തൊണ്ണൂറ് ദിവസങ്ങളിൽ ഇത് വിളവെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ കമ്പനികൾ അവകാശപ്പെടുന്നത്. ആ രീതിയിൽ തന്നെ നമുക്ക് കൃഷി എടുക്കാൻ വിളവെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. വിത്തിപ്പോൾ നമ്മൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നെങ്കിൽ ഗുണ്ടിൽപേട്ട അല്ലെങ്കിൽ Malappuram പെരിന്തൽമണ്ണ ആ ഭാഗത്ത് ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഓൺലൈനിലൂടെ വരുത്തിക്കുകയാണ്. കൃഷി വകുപ്പ് കൃത്യമായ രീതി കൃഷി രീതിക്കുള്ള സബ്സിഡി നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാനുള്ളത് അവരും അതായത് ആ സമയങ്ങൾക്ക് കൃഷി നമ്മളെ ചെയ്യേണ്ട രീതിയിൽ അവരും ചെയ്യുന്നുണ്ട്.
നാടിന്റെ ഉത്സവമായി മാറിയ തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രമുഖർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പാടശേഖര കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. East Live Vazhakkad.